ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇൻഷാ അല്ലാഹ് പാഠം രണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ് പഠിക്കാം. ഒന്ന്, മുഅറബിനും മബ്നിയിനും എന്താണ്. രണ്ട്, ഹാദയുടെ പൂർണ്ണമായ വ്യാകരണം. അപ്പോൾ ഒരു കലിമ അത് മുഅറബാകാം, മബ്നിയാകാം. മുഅറബ് എന്ന് പറഞ്ഞാൽ ആ ഇസ്മിയായ കലിമ, അല്ല കലിമ നമുക്കറിയാം മൂന്നിനുണ്ട്, ഇസ്മ, ഫിഅൽ, ഹർഫ്. അപ്പം നമ്മൾ ഇസ്മാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇസ്മിൻ്റെ അവസാനത്തെ അക്ഷരം അത് ലമ്മാകാം, ഫത്ഹാകാം, കസറാകാം. ഇങ്ങനെ ചില കാരണങ്ങളാൽ ഒരു ഇസ്മന്നെ ലമ്മാകുന്നതും ചില കാരണങ്ങളാൽ ഫത്ഹാകുന്നതും ചില കാരണങ്ങൾ വന്നാൽ കസറാകുന്നതും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതിനാണ് മുഅറബുൻ എന്ന് പറയാം. മുഅറബുൻ. ഇപ്പം മുഹമ്മദുൻ, അതിൻ്റെ അവസാനത്തെ അക്ഷരം ദുന്നാണ്. അത് ചില കാരണങ്ങളാലാണ് ദുന്നാകുന്നത്. ഒരു കാരണം നമ്മൾ പഠിച്ചു, മുബ്തദയാണോ അത് മുഹമ്മദുൻ എന്നായിരിക്കും, കുർസിയാണെങ്കിൽ കുർസിയുൻ എന്നായിരിക്കും, അല്ലെങ്കിൽ അൽ കുർസിയു. റാഷിദാണെങ്കിൽ റാഷിദുൻ എന്നായിരിക്കും മുബ്തദയാണ് ആയാൽ. അതാണ് ഒരു കാരണം ലമ്മത്താകാൻ, അത് നമ്മൾ പഠിച്ചു. അതുപോലെ ചില കാരണങ്ങൾ വന്നാൽ ഫതഹത്താവും, മുഹമ്മദൻ. ചില കാരണങ്ങളാൽ അത് കസറത്താകും, മുഹമ്മദിൻ. അവസാനത്തെ അക്ഷരം ദാല്, മുഹമ്മദിൻ്റെ അവസാനത്തെ അക്ഷരം ദാലെന്താകാം? ദുന്നാകാം, ദന്നാകാം, ദിന്നാകാം. അതിൻ്റെ ചില കാരണങ്ങൾ വന്നാൽ അതിൽ ദുന്ന് എന്തുകൊണ്ടാകും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മുബ്തദയാണോ അത് ലമ്മത്താകും, അത് തൻവീനുള്ളതാകാം, അല്ലെങ്കിൽ അൽ കുർസിയും തൻവീൻ ഇല്ലാത്തതാകാം. എന്തുകൊണ്ട് എപ്പോഴാണ് തൻവീൻ വരാ, എപ്പോഴാണ് തൻവീൻ പോകുക, ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത പാഠങ്ങളിൽ തന്നെ പഠിക്കും. പക്ഷെ ഇത്ര മനസ്സിലാക്കാം, മുബ്തദയാകുമ്പോഴാണ് ഒരു കാരണം ലമ്മത്താകാൻ, അത് തൻവീനുള്ളതാകാം, തൻവീന് ഇല്ലാത്തതാകാം. പിന്നെ ചില കാരണങ്ങളാൽ ദന്നാകാം, മുഹമ്മദൻ, അൽ കുർസിയ. ചില കാരണങ്ങളാൽ ദിന്നാകാം, മുഹമ്മദിൻ. അപ്പോൾ തൻവീൻ ഉണ്ടാകാം, അല്ലെങ്കിൽ അൽ കുർസിയി തൻവീന് ഇല്ലാതിരിക്കാം. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് ദുൻ, then, ദിൻ, അൽ കുർസിയു, അൽ കുർസിയ, അൽ കുർസിയി, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഇസ്മിനാണ് മുഅറബ് എന്ന് പറയാം. ഓക്കെ, പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇസ്മ സുക്കൂന് കൊണ്ട് അവസാനിക്കൂല. ഇസ്മ സുക്കൂന് കൊണ്ട് അവസാനിക്കൂല. സുക്കൂന് കൊണ്ട് അവസാനിക്കുന്ന ഒരു ഇസ്മ ഇല്ല. പിന്നെ കലിമ എന്താകാം? മബ്നിയാകാം. അപ്പോൾ ചില കലിമകൾ അതിൻ്റെ അവസാനത്തെ അക്ഷരം മാറൂല. ആ മുബ്തദ ആയാലും അവസാനത്തെ അക്ഷരം എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെയായിരിക്കും, ലമ്മത്താവൂല. ഓക്കെ, ഇനി ചില കാരണങ്ങളാൽ ഫതഹത്ത് വരേണ്ടടുത്തും അതിൻ്റെ അവസാനത്തെ അക്ഷരം എന്തായിരിക്കും? മാറൂല. ചില കാരണങ്ങളാൽ കസറത്തായാലും എന്തായിരിക്കും? അതിൻ്റെ അവസാനത്തെ അക്ഷരം മാറൂല, അന്ത്യാക്ഷരം മാറൂല, അവസാനത്തെ അക്ഷരം അത് സ്ഥിരമായിരിക്കും. ഇങ്ങനെ ദുൻ then ദിന്ന് മുഅറബ് മാറുന്ന മാതിരി ഈ മബ്നി എന്താവൂല, മാറൂല, സ്ഥിരമായിരിക്കും. അങ്ങനത്തെ കലിമകൾക്കാണ് മബ്നി എന്ന് പറയാം. ഉദാഹരണം ഹാദ. ഹാദ മബ്നിയാണെന്ന് നമ്മൾ പഠിച്ചല്ലോ. അഥവാ അന്ത്യാക്ഷരത്തിന് മാറ്റം വരില്ല. ഹാദൻ്റെ അന്ത്യാക്ഷരത്തിന് മാറ്റം വരാത്ത സ്ഥിരാന്ത്യാക്ഷര വാക്കുകൾക്കാണ് മബ്നിയൂൻ എന്ന് പറയുക എന്ന് നമ്മൾ പഠിച്ചുവല്ലോ. ഇനി മുഅറബ് എന്ന് പറഞ്ഞാൽ അന്ത്യാക്ഷരത്തിന് മാറ്റം വരുന്ന വാക്കുകൾക്കാണ് മുഅറബ് എന്ന് പറയാം. ഉദാഹരണം മുഹമ്മദുൻ ചില കാരണങ്ങളാൽ മർഫു ആയിരിക്കും, അല്ലേ? ലമ്മ വരും, ലമ്മത്ത് അന്ത്യാക്ഷരത്തിന് ലമ്മത്ത് വരാം. ഇതിനെന്താ പറയുക നമ്മൾ? ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്തു എന്നാ പറയാം, അല്ലേ? അങ്ങനെ ലമ്മത്ത് വന്നതിന് ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്തു എന്ന് പറയും. അപ്പോൾ അലാമത്തു റഫ്ഹി അല്ലമ്മ, അലാമത്തു റഫിഹി അല്ലമ്മ. അതിൻ്റെ അർത്ഥം എന്താ? റഫിൻ്റെ അടയാളം. അലാമത്ത് എന്ന് പറഞ്ഞാൽ അടയാളം. റഫിൻ്റെ അടയാളം എന്താ? ലമ്മാണ്. റഫിൻ്റെ അടയാളം എന്താ? ലമ്മാണ്. അപ്പം കാരണം എന്താ? ലമ്മത്ത് കൊണ്ടാണ് റഫ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് റഫിൻ്റെ അടയാളം ലമ്മെന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ മർഫൂൻ എന്ന് പറയുന്നത്. ഉദാഹരണം മുഹമ്മദുൻ. ഇവിടെ എന്താ നമ്മൾ ശ്രദ്ധിക്കുക? അന്ത്യാക്ഷരമായ ദാലിന് ലമ്മാണ്, ദുൻ ദുൻ. അപ്പോൾ ഇതാണ് മർഫു. അപ്പോൾ അലാമത്ത് റഫ് എന്താ? ലമ്മ. റഫിൻ്റെ അടയാളം എന്താ? ലമ്മ. കാരണം എന്താ? അവസാനത്തെ അക്ഷരം ദാലിന് ലമ്മാണ്. ഒരു ഉദാഹരണം പറയാം, മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വാക്യത്തിൽ മുഹമ്മദ് എന്താണ്? ലമ്മാണ്, തൻവീനുള്ള ലമ്മാണ് മുഹമ്മദുൻ. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ദുന്ന എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. പിന്നെ മുഹമ്മദ് ചില കാരണങ്ങളാൽ മൻസൂബായിരിക്കും.
ഫത്ഹ്. ഇതിന് ഫത്ഹത്ത് കൊണ്ട് നസ്ബ് ചെയ്തു എന്ന് പറയും. എന്ത്? ഫത്ഹത്ത് കൊണ്ട് നസ്ബ് ചെയ്തു. ഉദാഹരണം മുഹമ്മദൻ. ഓക്കെ, മുഹമ്മദൻ. അപ്പോൾ മുഹമ്മദുന്ന നമ്മൾ മർഫു എന്ന് പറയുന്ന മാതിരി അത് ഫത്തഹത്തായാൽ മുഹമ്മദൻ ആയാൽ അതിനെന്താ പറയുക? മൻസൂബ്. ഓക്കെ, അപ്പോൾ മുഹമ്മദുന്ന ലമ്മ കൊണ്ട് റഫ് ചെയ്തു എന്ന് പറയുന്ന മാതിരി ഇവിടെ എന്താ പറയുക? ഫത്ഹ് കൊണ്ട് നസ്ബ് ചെയ്തു, അങ്ങനെ അത് മൻസൂബായി. ലമ്മ കൊണ്ട് റഫ് ചെയ്തുകൊണ്ട് അത് മർഫുവായി. ഫത്ഹ് കൊണ്ട് നസ്ബ് ചെയ്തുകൊണ്ട് അതെന്തായി? മൻസൂബായി. അതായത് മുഹമ്മദൻ. ഇതാ മുഹമ്മദൻ, ഉദാഹരണം മുഹമ്മദൻ. അപ്പോൾ ഇതെന്താ? മൻസൂബാണ്. മുഹമ്മദുന്നോ മർഫു, മുഹമ്മദന്നോ മൻസൂബ്. ഇത് പ്രയാസപ്പെടേണ്ടിയില്ല. നമ്മളിത് കേട്ടോണ്ടിരിക്കുമ്പോൾ എന്താണ്, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്താവും? എളുപ്പമാവും. അഥവാ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് നമ്മൾ ബേജാറാകേണ്ട ആവശ്യമില്ല. അപ്പോൾ മുഹമ്മദ് എന്താ? മുഹമ്മദൻ ഫതഹത്ത് കൊണ്ട് ദാല് അവസാനിക്കുമ്പോൾ അതിനെന്താ പറയുക? മൻസൂബ്. അപ്പോൾ അന്ത്യാക്ഷരമായ ദാലിന് ഫതഹാണ്, then അല്ലേ, അതിനാണ് മൻസൂബ് എന്ന് പറയാം. അപ്പോൾ അലാമത്തു നസ്ബിഹി അൽ ഫതഹത്തു, നസ്ബിൻ്റെ അടയാളം ഫതഹാണ്. അപ്പോൾ അലാമത്തു റഫിഹി അൽ ലമ്മത്തു, ലമ്മിൻ റഫിൻ്റെ അടയാളം ലമ്മത്ത് എന്ന് പറഞ്ഞ പോലെ തന്നെ അലാമത്തു നസ്ബിഹി അൽ ഫതഹത്തു, നസ്ബിൻ്റെ അടയാളം ഫതഹാണ് എന്നാണ് നമ്മൾ പറയാം. ഉദാഹരണം ഇവിടെ നോക്കാം, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇവിടെ മുഹമ്മദ് എന്തായി ഈ വാക്യത്തിൽ? മുഹമ്മദൻ. നേരത്തെ വാക്യത്തിൽ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വാക്യത്തിൽ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ എന്തുകൊണ്ട് മൻസൂബ്, മുഹമ്മദൻ മൻസൂബായി എന്നത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അപ്പം എന്താ? അലാമത്തു നസ്ബിഹി അൽ ഫതഹത്തു, നസ്ബിൻ്റെ അടയാളം ഫതഹത്താണ്. നസ്ബിൻ്റെ അടയാളം എന്താ? ഫതഹത്ത്, മുഹമ്മദൻ ഫതഹത്ത്. ഇനി മുഹമ്മദ് ചില കാരണങ്ങളാൽ മജ്റൂറായിരിക്കും. മജ്റൂർ എന്ന് പറഞ്ഞാൽ കസറായിരിക്കും. ഇതിന് കസറ് കൊണ്ട് ജറ് ചെയ്തു എന്ന് പറയും. ഇതിനെന്താ പറയുക? കസറ് കൊണ്ട് ജറ് ചെയ്തു എന്ന് പറയും. ഉദാഹരണം മുഹമ്മദിൻ. അപ്പോൾ ഇവിടെ എന്തായി? മുഹമ്മദിൻ.
അപ്പോൾ ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്തു, ഫതഹത്ത് കൊണ്ട് നസ്ബ് ചെയ്തു, കസർ കൊണ്ട് ജർ ചെയ്തു, കസർ കൊണ്ട് ജർ ചെയ്തു. അപ്പോൾ ഈ മൂന്ന് രീതിയിലാണ് ഇസ്മിയായ കലിമ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ലമ്മത്താണെങ്കിൽ മർഫൂ എന്ന് പറയും, ഫതഹത്താണെങ്കിൽ മൻസൂബ് എന്ന് പറയും, ഇനി കസർ കൊണ്ട് ജർ ചെയ്തു എന്ന് പറയും അല്ലേ. ഉദാഹരണം മുഹമ്മദിൻ, അന്ത്യാക്ഷരമായ ദാലിന് കസറാണ് ദിൻ, അതിനാണ് എന്ത് പറയുക? മജ്റൂറുൻ എന്ന് പറയാം, മജ്റൂറുൻ. അപ്പോൾ മൂന്ന് രീതിയിൽ നമ്മൾ മുഅറബ് പഠിച്ചു. ലമ്മത്താണെങ്കിൽ മർഫൂൻ, ഫതഹത്താണെങ്കിൽ മൻസൂബുൻ, കസറത്താണെങ്കിൽ മജ്റൂറുൻ. അതായത് കലിമയുടെ അവസാന അക്ഷരത്തിന് കസറായിരിക്കും. അത് തൻവീൻ ഉണ്ടാകാം മുഹമ്മദിൻ, അല്ലെങ്കിൽ തൻവീൻ ഇല്ലാതിരിക്കാം അൽ ഖുർസിയി. അപ്പോൾ ഈ കസറായതിനെന്താ പറയുക? മജ്റൂറുൻ. അപ്പോൾ മർഫൂൻ, മൻസൂബുൻ, മജ്റൂറുൻ. ലമ്മത്താണെങ്കിൽ മർഫൂൻ, ഫതഹത്താണെങ്കിൽ മൻസൂബുൻ, കസറത്താണെങ്കിൽ മജ്റൂറുൻ. ഇത് നമ്മളിനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, കേട്ടോണ്ടേയിരിക്കും. അപ്പോൾ എന്താവും? ഇൻഷാ അല്ലാഹ് എളുപ്പമാവും. അപ്പോൾ അലാമത്തു ജർറിഹി അൽ കസ്രത്തു, അലാമത്തു ജർറിഹി അൽ കസ്രത്തു, അലാമത്തു ലമ്മി ലം, അലാമത്തു ലമ്മ, അലാമത്തു റഫി ലമ്മ, അലാമത്തു നസ്ബി ഫതഹ, അതുപോലെ അലാമത്തു ജർറിഹി അൽ കസ്രത്തു. അപ്പോൾ അലാമത്തു റഫിഹി അൽ ലമ്മ, അലാമത്തു നസ്ബിഹി അൽ ഫതഹ, അലാമത്തു ജർറിഹി അൽ കസ്റ. ജറിൻ്റെ അടയാളം കസറാണ്. അപ്പോൾ ഇതിൻ്റെ PDF ഇൻഷാ അല്ലാഹ് താഴെയുണ്ട്. നിങ്ങൾക്ക് എന്താക്കാതെ നോക്കിയിട്ട് ആവർത്തിച്ച് വായിച്ചുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉദാഹരണം എന്താ? ആമൻതു ബി മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇവിടെ മുഹമ്മദ് എന്തായി? മുഹമ്മദിനായി. എന്തുകൊണ്ട് ദിന്നായി? ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, കലിമ ഇസ്മിയായ കലിമയുടെ അവസാനത്തെ അക്ഷരം ലമ്മാകാം, ഫത്ഹാകാം, കസറാകാം. ഇതിനാണ് മുറബ് എന്ന് പറയാം. ഇതിനാണ് മുറബുൻ എന്ന് പറയാം. അപ്പോൾ ആമൻതു ബി മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ അന്ത്യാക്ഷരത്തിന് മാറ്റം വരുന്നതിന് അഥവാ അസ്ഥിരാന്ത്യാക്ഷര വാക്കുകൾക്ക് മുറബുൻ എന്ന് പറയും. കാരണം സ്ഥിരമല്ല, അവസാനത്തെ അക്ഷരം, കലിമയുടെ അവസാനത്തെ അക്ഷരം സ്ഥിരമല്ല. അത് ചില കാരണങ്ങളാൽ ദുന്നാകാം, ചില കാരണങ്ങളാൽ ദന്നാകാം, ചില കാരണങ്ങളാൽ ദിന്നാകാം. അപ്പോൾ അസ്ഥിരാണ്. ഇങ്ങനെ അസ്ഥിരാന്ത്യാക്ഷര വാക്കുകൾക്കാണ് എന്ത് പറയുക? മുറബുൻ എന്ന് പറയാം. അപ്പോൾ ലമ്മാകാം മർഫൂൻ ദുൻ, ഫത്തഹാകാം മൻസൂബുൻ then, കസറാകാം മജ്റൂറുൻ ദിൻ. അപ്പോൾ ദുന്നാകാം, ദിന്നാകാം, ദന്നാകാം. അതുപോലെ അൽ കുർസിയൂന്നാകാം, അൽ കുർസിയീന്നാകാം, അൽ കുർസി യാന്നാകാം, മസ്ജിദുന്നാകാം, മസ്ജിദിന്നാകാം, മസ്ജിദന്നാകാം. ഓക്കെ, കലമുന്നാകാം, കലമിന്നാകാം, കലമെന്നാകാം, അൽ കലമൂന്നാകാം, അൽ കലമീന്നാകാം, അൽ കലമാന്നാകാം. അപ്പോൾ കലിമ മുറബാകാം, മബ്നിയാകാം. ഇനി നമുക്ക് പാഠം ഒന്നിൽ പഠിച്ച മുബത്തതയായി വരുന്ന ഹാദയുടെ പൂർണ്ണ വ്യാകരണം നോക്കാം. ഇനി ഹാദയുടെ അന്ത്യാക്ഷരം എന്താ? അലിഫാണ്. ആ അലിഫിൻ്റെ മേലെന്താണ്? സുക്കൂനാണ്. അഥവാ ഈ ഹാദ ശ്രദ്ധിക്കൂ, എത്ര അക്ഷരങ്ങളുണ്ട്? 3 അക്ഷരങ്ങളുണ്ട് ഹാദക്ക്, അല്ലേ? ഹാ, ദാല്, പിന്നെ അലിഫാണ്. ആ അലിഫിൻ്റെ മുകളിൽ നോക്ക്, സുക്കൂനാണ്. അലിഫിൻ്റെ മുകളിൽ നോക്ക്, സുക്കൂനാണ്. അപ്പോൾ ഹാസൻ്റെ അവസാനത്തെ അക്ഷരമായ അലിഫിൻ്റെ മുകളിൽ എന്താണ്? സുക്കൂനാണ്. അപ്പോൾ ഇത് സുക്കൂനിൻ്റെ മുകളിൽ സ്ഥിരമാണ്, മബ്നിയാണ്. സുക്കൂനിൻ്റെ മേളിൽ സ്ഥിരമാണ്, മബ്നിയാണ്. അപ്പോൾ ഹാസ ശ്രദ്ധിക്കും, അലിഫിൻ്റെ മുകളിൽ സുക്കൂൻ കാണും, അല്ലേ? അപ്പോൾ അന്ത്യാക്ഷരം സുക്കൂനിനുമേൽ സ്ഥിരമാണ്, മാറുകയില്ല, മബ്നിയാണ്. അപ്പോൾ എന്താണ് ഈ ഹാദ തൻവീന് വരേണ്ടടുത്ത്, ലമ്മത്ത് വരേണ്ടടുത്ത് സുക്കൂൻ തന്നെ ആയിരിക്കും, ഫതഹത്ത് വരേണ്ടടുത്തും സുക്കൂൻ തന്നെ ആയിരിക്കും, കസറത്ത് വരേണ്ടടുത്തും അവസാനത്തെ അക്ഷരമായ അലിഫിൻ്റെ മുകളിൽ സുക്കൂനായിരിക്കും. ലമ്മത്ത് വരേണ്ടടുത്ത് ലമ്മത്ത് വരൂല, ഫതഹത്ത് വരേണ്ടടുത്ത് ഫതഹത്ത് വരൂല, കസറത്ത് വരേണ്ടടുത്ത് കസറത്ത് വരൂല. ഓൾറെഡി നമ്മൾ പഠിച്ചു, ഹാദ കിതാബുൻ, ഇതൊരു പുസ്തകമാണെന്ന് പറഞ്ഞപ്പോൾ ഹാദ മുബ്തദഉൻ, അപ്പോൾ നമുക്കറിയാം മുബ്തദഉൻ മർഫു ആണ്, ദമ്മത്ത് വരണം. പക്ഷെ ഹാദിൻ്റെ അലിഫിൻ്റെ മുകളിൽ ദമ്മത്ത് വന്നോ? ഇല്ല, ദമ്മത്ത് വന്നില്ല, സുക്കൂൻ തന്നെയായിരുന്നു. പക്ഷെ നമ്മളെന്താ പറയാ? ഹാദ മുബ്തദഉൻ മർഫൂനാണ്. നമ്മൾ സങ്കല്പിക്കണം ആടെ എന്താണ്, ആടെ ദമ്മത്താ വേണ്ടത്. പക്ഷെ എഴുതുമ്പോൾ ദമ്മത്ത് എഴുതും, എഴുതുമ്പോൾ ദമ്മത്ത് എഴുതൂല. കാരണം എന്താ? ഹാദ മുറബല്ല, മാറൂല. ഹാദ എപ്പോഴും അലിഫിൻ്റെ മുകളിൽ സുക്കൂനായിട്ട് തന്നെ കിടക്കും. ഇതിനാണ് എന്ത് ഇങ്ങനെ സ്ഥിരമായ അന്ത്യാക്ഷരം മാറാത്ത ഇതിനാണ് മബ്നി എന്ന് പറയാം. അപ്പോൾ അന്ത്യാക്ഷരം സുക്കൂനിൻ്റെ മേൽ സ്ഥിരമാണ്, മാറുകയില്ല, മബ്നി. അപ്പോൾ ലമ്മ് വരേണ്ടിടത്തും ഫത്ഹ് വരേണ്ടിടത്തും കസ്ർ വരേണ്ടിടത്തും അന്ത്യാക്ഷരം സുക്കൂനിന് മേൽ സ്ഥിരമായിരിക്കും അഥവാ മബ്നിയായിരിക്കും, മാറൂല. അപ്പോൾ അറബി ഗ്രാമറിൽ എന്താ പറയുക? മബ്നിയുനല സുക്കൂൻ എന്ന് പറയും. ഹാസ എന്താണ്? മബ്നിയുനല സുക്കൂൻ. കാരണം എന്താ? ഹാസൻ്റെ അവസാനത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ സുക്കൂനാണ്, ആ സുക്കൂനിൻ്റെ മേൽ സ്ഥിരമാണ്, മാറൂല. അതുകൊണ്ടാണ് മബ്നിയുനല സുക്കൂൻ. സുക്കൂനിന്മേൽ ഫിക്സ്ഡാണ്, മാറൂല. അപ്പോൾ ഹാദ എന്താണ്? മബ്നിയുനല സുക്കൂൻ. ആ ഹാദൻ്റെ അവസാനത്തെ അക്ഷരമായ അലിഫിൻ്റെ മുകളിലെ സുക്കൂന് ലമ്മത്ത് വരേണ്ടടുത്തും സുക്കൂനായിരിക്കും, ഫതഹത്ത് വരേണ്ട സ്ഥാനത്തും സുക്കൂനായിരിക്കും. ചില കാരണങ്ങൾ കസർ വരേണ്ടതുണ്ടോ അവിടെയും സുക്കൂനായിരിക്കും. അപ്പോൾ സ്ഥിരമായിരിക്കും ആ സുക്കൂന് അലിഫിൻ്റെ മുകളിൽ. ഇതിനാണ് മബ്നിയുനല സുക്കൂൻ, സുക്കൂനിൻ്റെ മേൽ മബ്നി എന്ന് പറയുന്നത്. ഇനി പാഠം ഒന്നിൽ ഹാദ മുബ്തദ ആയതുകൊണ്ട് പിന്നെ റഫ് അഥവാ ലമ്മത്ത് ചെയ്തതാണ് അല്ലേ? അലാമത്തു റഫിഹി അല്ലമ്മ, റഫിൻ്റെ അടയാളം എന്താ? ലമ്മ. അപ്പോൾ റഫിൻ്റെ സ്ഥാനത്താണ് അറബി ഗ്രാമറിൽ എന്ത്? അറബി ഗ്രാമറിൽ റഫിൻ്റെ സ്ഥാനത്താണ്. കാരണം ഹാദ നമ്മൾ പാഠം ഒന്നിൽ പഠിച്ച ഹാദ എന്തായിരുന്നു? മുബ്തദയായിരുന്നു. അപ്പോൾ ആ മുബ്തദ മർഫു ആണ്. അപ്പോൾ അത് റഫിൻ്റെ സ്ഥാനത്താണ് അല്ലേ? യഥാർത്ഥത്തിൽ അത് ലമ്മത്ത് വരേണ്ടതായിരുന്നു, റഫിൻ്റെ സ്ഥാനത്തായിരുന്നു നിൽക്കേണ്ടത്. പക്ഷെ ഹാദ മബ്നി ആയതുകൊണ്ട് അലിഫിൻ്റെ മുകളിൽ സുക്കൂനിൽ സ്ഥിരമായിരിക്കും. അപ്പോൾ ആ റഫിൻ്റെ സ്ഥാനത്താണെന്ന് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കണം. മർഫു ആണ്, ലമ്മത്താണ്. ഇതിനെന്താ അറബി ഗ്രാമറിൽ പറയാം? ഫി മെഹല്ലി റഫിൻ എന്ന് പറയും. ഫി മെഹല്ലി റഫിൻ, റഫിൻ്റെ സ്ഥാനത്ത്. മെഹല്ല് എന്ന് പറഞ്ഞാൽ സ്ഥാനം, പൊസിഷൻ. അപ്പോൾ ഫി മെഹല്ലി റഫിൻ, റഫിൻ്റെ സ്ഥാനത്താണ്. അതിന് ലമ്മത്താണ് വേണ്ടത്. പക്ഷെ മബ്നി ആയതുകൊണ്ട് ലമ്മത്ത് എന്താണ്?
നമ്മൾ എഴുതൂല, നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുകയേ ചെയ്യുള്ളൂ. ഇനി ഹാദയുടെ പാഠം ഒന്നിലെ പൂർണ്ണമായ വ്യാകരണം എങ്ങനെയിരിക്കും? അപ്പം നമ്മൾ ഇതുവരെ പഠിച്ച ഹാദിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വ്യാകരണം എങ്ങനെയിരിക്കണം? ഹാദ എന്താണ്? ഇസ്മുൽ ഇഷാരത്തി ലിൽ കരീബി മബ്നീൻ അലാ സുക്കൂൻ ഫീൽ മഹല്ലി റഫിൻ മുബ്തദഉൻ. ഇതാണ് ഹാദയുടെ പൂർണ്ണമായ വ്യാകരണം. ഇസ്മുൽ ഇഷാരത്തി ലിൽ കരീബി, അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മ അല്ലേ? ഇസ്മുൽ ഇഷാരത്തി എന്ന് പറഞ്ഞാൽ ഇസ്മ ഇഷാര, ഇഷാര എന്ന് പറഞ്ഞാൽ ചൂണ്ടുന്ന, അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മ. ഇഷാര എന്ന് പറഞ്ഞാൽ ചൂണ്ടുന്ന, ചൂണ്ടുന്ന ഇസ്മ. ഇസ്മുൽ ഇഷാര എന്ന് പറഞ്ഞാൽ ചൂണ്ടുന്ന ഇസ്മ. ലിൽ കരീബി അടുത്തേക്ക്, അപ്പോൾ അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മ. മബ്നീൻ അലാ സുക്കൂൻ, സുക്കൂനിന് മേൽ സ്ഥിരമാണ്. മബ്നീൻ അലാ സുക്കൂൻ എന്ന് പറഞ്ഞാൽ സുക്കൂനിൻ്റെ മേൽ സ്ഥിരമാണ്. ഫീൽ മെഹല്ലി റഫിൻ, അത് റഫിൻ്റെ സ്ഥാനത്താണ്. സുക്കൂനിൻ്റെ മേൽ സ്ഥിരമാണെന്നാണ് എഴുത്തിലെങ്കിലും അത് എന്താണ്? റഫിൻ്റെ സ്ഥാനത്താണ്. കാരണം എന്താ? അത് മുബ്തദയാണ്, അത് മുബ്തദയാണ്. അപ്പോൾ ഹാദയുടെ പൂർണ്ണമായ വ്യാകരണം എന്താ? ഇസ്മുൽ ഇഷാരത്തി ലിൽ കരീബി മബ്നീൻ അലാ സുക്കൂൻ ഫീൽ മഹല്ലി റഫിൻ മുബ്തദഉൻ. ഇസ്മുൽ ഇഷാരത്തി ലിൽ കരീബി മബ്നീൻ അലാ സുക്കൂനിൻ ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. അപ്പോൾ ഇത് നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിച്ചുകൊണ്ടേയിരിക്കും, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. വിഷമിക്കേണ്ട ആവശ്യമില്ല, ബേജാറാകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ഇത് ബൈഹാർട്ടായിട്ട് മനപ്പാടാക്കിയിട്ട് പഠിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ പിന്നെ കലിമ മുഅറബാകാം, മബ്നിയാകാം. മുഅറബ് എന്ന് പറഞ്ഞാൽ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മത്താകാം ചില കാരണങ്ങളാൽ, ഫത്തഹത്താകാം ചില കാരണങ്ങളാൽ, കസറാകാം. പക്ഷെ സുക്കൂനാവൂല. ഇസ്മെന്താവൂല, അവസാനത്തെ അക്ഷരം സുക്കൂനുണ്ടാവില്ല. ഇനി പിന്നെ അത് മുഅറബ്. പിന്നെന്താ മബ്നി? മബ്നി എന്ന് പറഞ്ഞാൽ എന്താ? അവസാനത്തെ അക്ഷരം സ്ഥിരമായിരിക്കും. അതിങ്ങനെ ലമ്മത്ത് വരേണ്ടടുത്തും മാറൂല, ഫത്തഹത്ത് വരേണ്ടടുത്തും മാറൂല, കസറത്ത് വരേണ്ടടുത്തും മാറൂല. അങ്ങനെ ഒരു മബ്നിയായ കലിമ നമ്മൾ പഠിച്ചു ഹാദ. ഒരു മബ്നിയായ കലിമ നമ്മൾ പഠിച്ചെന്താ? ഹാദ. അപ്പോൾ ഈ ഹാദൻ്റെ പ്രത്യേകത എങ്ങനെ? ഹാദ എന്തുകൊണ്ടാണ് മബ്നി എന്ന് പറയുന്നത്? അതിൻ്റെ അവസാനത്തെ അക്ഷരമായ അലിഫ് എന്താണ്? സുക്കൂനിന് മേലെ സ്ഥിരമാണ്, സുക്കൂനിന് മേലെ സ്ഥിരമാണ്. ഇവിടെ കണ്ടോ ഹാദ, ശരിക്കും ഇങ്ങനെയാണ് ഹാദ. അതെന്താണ്? അവസാനത്തെ അക്ഷരം അലിഫാണ്, അലിഫിൻ്റെ മുകളിൽ സുക്കൂനാണ്. ബാറക്കല്ലാഹു ഫീക്കും.